ഫ്രണ്ട്സ്, ലൈവിലുണ്ടായി, ലൈവ് കട്ട് ചെയ്ത്. ഞാൻ ചെയ്തൊരു എനക്കൊന്ന് പുറത്ത് പോകണം. എവിടെ ഒന്ന് എ ടി എമ്മിൽ പൈസ ഇടാൻ പോകണം. പിന്നെ വരുമ്പോൾ ഒന്ന് കുറച്ച് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങണം. അപ്പോൾ ഞാൻ ചെയ്താലും ലൈവ് കട്ട് ചെയ്യാം. ലൈവ് നല്ല മൂഡായിട്ട് വന്നയാ. ഇപ്പോൾ സമയം എന്നറിയാം, ഇപ്പോൾ രാത്രി പതിനൊന്ന് മണി കേട്ടാ, പതിനൊന്ന് മണി. അപ്പോൾ എനിക്ക് സാധനം വാങ്ങണം, അല്ലെങ്കിൽ പീടിക പൂട്ടും. ഫസ്റ്റ് ഒന്ന് അപ്പുറം പോകണം. പന്ത്രണ്ട് മണിക്കേ പീടിക പൂട്ടുള്ളൂ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ പറഞ്ഞ് ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ലൈവ് കട്ട് ചെയ്തിട്ട് വന്നു. നമ്മുടെ ഫിഷ് ഗപ്പീസ്, ഗപ്പീസ് എങ്ങനെയുണ്ട് നമ്മളെ ഗപ്പീസ്? എടി എര എടുത്തേ, എര ഇട്ട് കൊടുത്തിനാ?
എരനെ നേരത്തെ ഇട്ട് കൊടുത്തിന്.
നേരത്തെ ഇട്ട് കൊടുത്തിനാ? പിന്നെ ഇപ്പം വേണ്ട. ഇതാ
ശരിയാക്ക്.
എന്ന് സക്കർ. ആ സക്കർ, സക്കറിനെ പേരിട്ടിട്ടുണ്ട് സുക്കൂർ. സുക്കൂർ എന്നിട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് സുക്കൂർ, സുക്കൂർ. ബാക്കിയെല്ലാം ഗപ്പി. സുക്കൂർ എങ്ങനെയുണ്ട്? സുക്കൂർ, സുക്കൂർ സുന്ദരന ഓനൊരു വല്ലാത്ത സംഭവമാ. ആ സുക്കൂർ, സുക്കൂർ. അപ്പോൾ നമ്മളെ ഗപ്പി ഗപ്പി പറന്ന് പറന്ന് കളിക്കാൻ നിൽക്കണ്ട. എരടും വലിയ മുകളിലേക്ക് വരും, മുകളിലോട്ട് തന്നെ സ്പോട്ടിൽ ഇരങ്ങുന്നു. ആ പിന്നെ ഒരു വിഷമിപ്പിക്കുന്നൊരു വിഷമിപ്പിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാലേ, വിഷമിപ്പിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ സെൻട്രൽ അക്വേറിയം ഇല്ലേ, ഇതിപ്പോൾ എൻ്റെ ബെഡ്റൂമിലെ അക്വേറിയം, ചെറിയ അക്വേറിയം ഇതാ, ചെറിയ അക്വേറിയം കണ്ട, ചെറിയ അക്വേറിയം. ഇതിൽ ഇതിൽ ഗപ്പിയേ ഉള്ളൂ, ഒരു നമ്മളെ സക്കറും അത് സുക്കൂർ. ആ പിന്നെ സെൻട്രൽ അക്വേറിയം കുറച്ച് വലിയ അക്വേറിയം, അതിലുള്ള മീനെ കണ്ടില്ലേ, അതിലെ കാർപ്പ് ചത്തു, ഒരു ഏഞ്ചൽ ചത്തു. കാർപ്പ് ചത്തിട്ടില്ല, സോറി, കാർപ്പ് ഇങ്ങനെ മലക്കത്തടിക്കുന്നുണ്ട്. പിന്നെ ഒരേഞ്ചിൽ ഇന്നലെ ചത്തു, ഇന്നൊരു ഏഞ്ചൽ ചത്തു, അങ്ങനെ രണ്ട് ഏഞ്ചലുണ്ടായി, രണ്ടും പോയി. പിന്നെ കാർപ്പിൽ ഒരുമാതിരി കളി കളിക്കുന്നുണ്ട്, എന്താ സംഭവം എന്നല്ല. ഇനിയിപ്പം വെള്ളം മാറ്റി നോക്കണം. സീനാ സീന്. എന്താ ചെയ്യാ, ഞാൻ കാണിച്ചു തരാം. എടി ഞാൻ പോട്ടാ. എന്തെല്ലാം ഞാൻ വാങ്ങണ്ടി, എന്തെല്ലാം ഞാൻ വാങ്ങണ്ടി? പാലും പഴവും, പാലും പഴവും കൈകളിലേന്തി മുട്ടിയോ, പാലും പഴവും കൈകളിലേന്തി. എന്ത്? ഓ രണ്ട് കൊടി വേണം പോലും ഇനുവിന് സ്കൂളിലേക്ക്, ഇനുവിന് സ്കൂളിലേക്ക് രണ്ട് കൊടി. എനിക്ക് ഫസ്റ്റ് എ ടി എം പോകണം. എ ടി എം പോയിട്ട് പൈസ ഇടണം. ഇതാ ഇതെല്ലാം പൊന്തി വന്നല്ലേ, ഇത് അടിയിലിങ്ങനെ വെച്ചതാ പൊക്കളോന്ന് തന്നെ, അത് പൊന്തിയിട്ടുണ്ട്, അതിൻ്റെ എല്ലാം ഇളകിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതാ ഇവനൊരു മലക്കത്തടിച്ച് കളിക്കുന്നുണ്ട്. ഇവന് രണ്ടു ദിവസം, ഇവൻ ആവൻ തന്നെ രണ്ടു ദിവസമായിട്ട് എന്തോ ഒരു ക്ഷീണമായിട്ട് ഉണ്ടായിന്. ഇതാ ഏഞ്ചൽ ചത്തിട്ടുണ്ടോ, ഡെഡ് ഏഞ്ചൽ ഡെഡ്.
ഇതാ ഞാൻ പറഞ്ഞത്, മിന്നാന്ന് ഇന്നലെ ഒരു ഏഞ്ചൽ ചത്തിന്, ഇപ്പം ഇന്ന് മറ്റേ ഏഞ്ചൽ ചത്ത്, രണ്ട് ഏഞ്ചൽ കഴിഞ്ഞു. ഇനി ഇങ്ങനത്തെ സാധനമില്ല. ഇതിൻ്റെ മേത്തെല്ലാം കണ്ട ഒരു ഒരുമാതിരി ഒരു ഒരു തണുപ്പ് പിടിച്ച പോലെ, ഒരു ഇത് പിടിച്ച പോലെ മൊത്തം കണ്ട എന്താ സംഭവം എന്നല്ല, കാർപ്പിൻ്റെ മേത്തെല്ലാം ഒരു പൊടി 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 പൊടിപ്പ് കാണുന്നുണ്ടേ. തണുപ്പ് പിടിച്ച ഒരു പൊടി പൊടിപ്പ് ഉണ്ടായില്ലേ? ഈ എ സിയിലെല്ലാം നിന്നാൽ ഈ കാറിൻ്റെ ഉള്ളിലെ ഗ്ലാസ്സിനെല്ലാം ഉണ്ടായില്ലേ ഒരു ഇങ്ങനെ വെള്ളത്തിൻ്റെ ഒരു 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 സാധനം, ആ സാധനം ഇതിൽ കാണിക്കുന്നുണ്ട് ഈ ഈറ്റങ്ങളെ മേത്ത്. ഇപ്പോൾ രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ ഇതാ. ഓ പക്ഷേ ഈ സാധനം ഞാൻ വിചാരിച്ചു ചത്തൂന്നേ. അവിടെ പോയിട്ട് കുറേ രാവിലെ കിടക്കുക, എത്രയോ മണിക്കൂർ കഴിഞ്ഞിട്ട് മെല്ലെ എണീച്ച് പോയി. ഇപ്പം ഇങ്ങനെ ഇതാകുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഉണ്ടാവും ഒരു എല്ലാത്തിനും ഈ കാർപ്പിനൊരു ഉഷാറ് കുറവ്, അതാ സംഭവം. പിന്നെ ഈറ്റങ്ങൾ ഇന്നലെ വാങ്ങിയതാ, ഇത് മോശമില്ല. പിന്നെ ഈ കളർ കണ്ട ചെറിയ, ഇതാണ് ഏറ്റവും നല്ലത്. ഈ ചെറിയ കളർ കണ്ട, ചെറിയ പൊടി പൊടി കളറുകൾ കണ്ട അവിടെ ഇവിടെ എല്ലാം പച്ച കളറ്, മഞ്ഞ കളറ്, ചുവന്ന കളറ്, ഈ കളറുകളിൽ ചെറിയ ചെറിയ മീൻ. ഇനി ആകെ ജോഡിന് അമ്പത് റുപ്യ അറുപത് റുപ്യ ഉള്ളൂ രണ്ടെണ്ണത്തിന്. അത് നല്ല സുഖമാണ് ഇട്ട് കഴിഞ്ഞാൽ ആയിട്ടൊന്നും അങ്ങനെ പെട്ടെന്ന് ചാവില്ല. ഈ ഇങ്ങനത്തെ ഈ ഗോൾഡ് ഫിഷ് കാർപ്പല്ലോ, ഇത് കാർപ്പ്, കാർപ്പിൻ്റെ കാര്യത്തിൽ ഭയങ്കര ഇതാണ്. വെള്ളത്തിലെല്ലാം എന്തെങ്കിലും പെട്ടെന്നൊരു ഇത് വന്നില്ലെങ്കിൽ ഡെഡാവും. പക്ഷേ ഈറ്റങ്ങളെല്ലാം എനിക്ക് അങ്ങനെ പെട്ടെന്ന് കുറച്ച് നല്ലൊരു എന്താ പറയുക, ഫുൾ ടൈം ആക്റ്റീവാണ് ഈറ്റിങ്. ഈറ്റിങ് ഇടയ്ക്കിടയ്ക്ക് ഇപ്പം രാത്രിയാണ് ഈ കാർപ്പെല്ലാം ആക്റ്റീവായത്. ഇത്രയും രാവിലെ എല്ലാം ഉറങ്ങിക്കിടക്കുകയാണ് ഇങ്ങനെ. ഞായറാഴ്ച അതിൽ ഒന്ന് രണ്ടര ചത്ത് ഇങ്ങനെ മലക്കത്തിരിക്കുന്നു, ടാ ടാ. ഞായറാഴ്ച ഡെഡായി. അപ്പോൾ ഡെഡായില്ല. പക്ഷേ ഏഞ്ചൽ പോയി, ഏഞ്ചൽ പോയി. ആ ഏഞ്ചലിൻ്റെ വേറൊരു ഏഞ്ചൽ ഉണ്ടായിന്, അതും പോയി. രണ്ട് ഏഞ്ചൽ പോയി. പിന്നെ ഈ സാധനം അതിൻ്റെ ഇടയ്ക്ക് ഇന്ന് നമുക്ക് പൊന്തി വന്നു. ഈ സാധനം പൊന്തി വന്നു കണ്ടോ, കണ്ടോ ഈറ്റിങ്ങെല്ലാം കണ്ടോ, ഒരു ഒരു ഒരുമാതിരി അതിൻ്റെ മേത്തെല്ലാം കണ്ടോ ഒരു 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 പൊടി പൊടിപ്പ് കണ്ടോ, വാലിനെല്ലാം കണ്ടോ പൊടി പൊടിപ്പ്. ഇതെന്തോ അസുഖമാണോ? എന്നിട്ട് ഇന്നലെ മീൻ, ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ഈ ഈ കുറച്ച് കളറ്, ഈ ഈ ഈ കളറുണ്ടോ, ഈ കളറും ഇതാ ഇതും കളർ മീൻ, ഇങ്ങനെ ഒരു നാല് നാല് ആറ് കളർ മീൻ, ഇത് പച്ച മഞ്ഞെല്ലാം കണ്ടോ, അതും ഇത് രണ്ടിനും ഇന്നലെ കീച്ചേരി പോയാലും വാങ്ങിയതാ. കീച്ചേരിയിൽ കീച്ചേരിയിൽ പോയിട്ട് വാങ്ങിയതാ. ആ സമയത്ത് ആ ആ സമയത്താണ് ഇതും വാങ്ങിനി, ഈ സാധനം വാങ്ങിനി കണ്ടോ, ഈ സാധനം വാങ്ങിയത്. പിന്നെ ഈറ്റിങ്ങാ ആ എന്തോ പറയാൻ വെച്ചാൽ അതിനിടയ്ക്ക് അത് മറന്നുപോയി. ഇതാ കണ്ട ഈ സാധനം പോകുന്നുണ്ടോ ഒരു ആ ഇപ്പോൾ ശരിയായി കണ്ട, ഇപ്പോൾ ശരിയായി. ആ ഇന്നലെ പോയത് ഇത് രണ്ടും വാങ്ങിയ, ഇതിന് ഒരു ജോഡ് ആണോ പെണ്ണോ ഒന്നും അറിയില്ല, കാരണം അതിൽ കിട്ടീനെ പിടിക്കായിരുന്നു. അവർ പറഞ്ഞു അമ്മൂച്ചി ഒരു ഞാൻ പറഞ്ഞ ഒരു ജോഡ് ആണും പെണ്ണും നോക്കി, അവർ പറഞ്ഞു ആണും പെണ്ണും നോക്കാൻ കഴിയില്ല, അത് എങ്ങനെയാണെന്ന് ഇതാകുന്നില്ല, പെട്ടെന്ന് കിട്ടീനെ പോരാ, കാരണം ഭയങ്കര സ്പീഡിൽ ഓടുന്ന സാധനമാണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു കുറേ എണ്ണം ഉണ്ടല്ലോ, കുറച്ചെണ്ണം ഉണ്ടാവുമല്ലോ അക്വേറിയത്തിൽ, വലിയ ഇതല്ലേ ഷോപ്പല്ലേ. അപ്പോൾ അവിടുന്ന് ഓടുന്ന സമയത്ത് പിടിച്ചതാ. ഇത് കണ്ട ഒരു ഒരുമാതിരി മറിഞ്ഞു കെട്ടി കളിക്കുന്നു, ഒരു ഒരുമാതിരി കണ്ട ഒരു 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 കണ്ട ഒരു ഒരു ഉഷാറില്ലാത്ത പോലെ, ഇതെല്ലാം ഒരു ഉഷാറില്ലാത്ത പോലെ ഉഷാറില്ലാത്ത പോലെ കളിക്കും. ആ അപ്പോൾ പറയാൻ പറ്റുന്നതെന്ന് വെച്ചാലേ, അപ്പോൾ ആടെ പോയാൽ അവർ പറഞ്ഞ് അതിന് പനി ഇതുണ്ടാവും, അതുകൊണ്ട് പനി പോലത്തെ ഒരു സംഭവം എന്താ പറയുക, അതിന് സുഖമില്ലാണ്ടായിട്ടുണ്ടാവും, അതുകൊണ്ട് ഒരു മരുന്ന് ഉറ്റിച്ചിട്ട് ഒരു മരുന്ന് ഒരു മരുന്ന് തന്നിന് ഉറ്റിക്കുന്നത്, അത് ഉറ്റിച്ച് ചാവാണ്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇതാടെ രണ്ട് ബൊമ്മാച്ചിനെ കണ്ടോ, ഇതങ്ങാടെ കാണുന്നുണ്ടെങ്ങ കണ്ടോ, ഇതാ രണ്ട് പൊമ്മാച്ചി. അങ്ങനത്തെ രണ്ടെണ്ണത്തിനായിട്ട് ഇടണോ ജീവനില്ലാത്ത? അപ്പം ഞാൻ ചാവൂലടാ. Comedy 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 comedy. അപ്പോൾ അത് ഓൺലൈനിൽ ആച്ചി വാങ്ങിയത് ഇരുന്നൂറ് റുപ്യ, നൂറ് റുപ്യ നൂറ് റുപ്യ ഇരുന്നൂറ് റുപ്യ ഇരുന്നൂറ് റുപ്യ രണ്ടെണ്ണം രണ്ടെണ്ണം ഇങ്ങനെ പൊന്തിക്കുന്നത്. അതിൻ്റെ ഒരു ഉണ്ട മുകളിലുണ്ട് കണ്ടോ, ഉണ്ട മുകളിൽ അങ്ങവിടെ ഇവിടെ അങ്ങവിടെ അങ്ങനെ അങ്ങവിടെ രണ്ട് ഉണ്ട കണ്ടോ. ആ ഉണ്ടയിലാണ് ആ സാധനം നിൽക്കുന്നത്. അത് പെരുക്കി ഇങ്ങനെ തങ്ങിയേക്കുന്നത് കണ്ടോ. ഈ സാധനം പോകുന്നുണ്ടോ ഇതിനകത്ത്? അതാ കണ്ടോ കണ്ടോ. നിങ്ങൾ അറിയുമെങ്കിൽ പറ കേട്ടോ, മീനെക്കുറിച്ച് അറിയുന്നവരുണ്ടെങ്കിൽ പറ. ഇത് ചാവാനായിട്ട് ഇങ്ങനെ കളിക്കുന്നത് ഇത് കണ്ടോ കണ്ടോ, പോകുന്നുണ്ടോ പോകുന്നുണ്ടോ? ഓയിഷ്. അപ്പോൾ വെള്ളം മാറ്റിക്കഴിഞ്ഞാൽ ശരിയാവുമെന്ന് വിചാരിക്കുന്നു. നാളെ വെള്ളം മാറ്റാം. ഒരുമാതിരി എല്ലാം ചാവാനായ കളി കളിക്കുന്നത് കണ്ടോ. ഒരു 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 സൂലാത്ത പോലെ. പക്ഷെ ഇടയ്ക്ക് നല്ലോണം ആക്റ്റീവ് ആവും, ഇടയ്ക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ. എന്നാ കേട്ടോ പോവാ. അപ്പോൾ ഇവിടുന്ന് വിടാം നേരെ എ ടി എം പോയിട്ട് പൈസ ഇട്ടാ ഇട്ട് വന്നിട്ട്. ആ പിന്നെ നേരത്തെ പീടി പോയിട്ട്, പീടിയിലല്ല ഒരു ഷോപ്പിൽ പോയിട്ട് ഇനുവിന് സ്റ്റഡി ടേബിൾ വാങ്ങി. അതൊന്ന് അൺബോക്സ് ചെയ്യണം. അത് അൺബോക്സ് ചെയ്യൽ മാത്രമല്ല, ഫിറ്റ് ചെയ്യണം. അത് കുറച്ച് പണിയുണ്ട് ഫിറ്റ് ചെയ്യാൻ വേണ്ടി. ഫിറ്റ് ചെയ്യാൻ വേണ്ടിക്ക് പണിയുണ്ട് മക്കളെ, ഫിറ്റ് ചെയ്യാൻ വേണ്ടിക്ക് പണിയുണ്ട്, കുറച്ച് പണിയുണ്ട്. സ്ക്രൂ എല്ലാം ഇട്ടിട്ട് ടൈറ്റ് ആക്കണ്ടേ സ്റ്റഡി ടേബിളല്ലേ ഇനുവിന് ഇരുന്ന് പഠിക്കാൻ വേണ്ടിക്ക്. അപ്പോൾ നമ്മളെ പെങ്ങന്മാരുടെ കുട്ടി കുട്ടികളിലും വാങ്ങിനി രണ്ടെണ്ണം ഉണ്ട് ഓൾറെഡി ഇവിടെ. ഏടത്തിന്റെ കുട്ടിക്കും അനിയത്തിന്റെ കുട്ടിക്കും ഉണ്ട്. അപ്പം ഇനുവിനും വാങ്ങിനി. ഓക്കെ, അപ്പോൾ ഇന്ന് ഇനുവിന് വാങ്ങി ഒരു സ്റ്റഡി ടേബിൾ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ രണ്ടായിരത്തി നാനൂറ് റുപ്യൊക്കെ വന്നു. പിന്നെ ഇനുവിനൊരു മഴക്കോട്ടും ഉള്ള മഴക്കോട്ട് കീറി. അപ്പം വെച്ചാൽ മഴക്കോട്ട് അത് നൂറ്റി അമ്പത് റുപ്യേൻ്റെ മഴക്കോട്ട് അതിനെ വന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അല്ലെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരും. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, വിടാ വിടാ മീൻ. അപ്പം നാളെ വെള്ളം മാറ്റി നമുക്ക് നോക്കാം മീൻ എന്താ അവസ്ഥ എന്നുള്ളത്. ഇതിനടുത്ത് ചാടണത്ര ഏഞ്ചൽ ഡാഡ്സ് ഡെഡായി കിടക്കുന്നു സാറില്ല. ഇന്ന് ഞാൻ ഇനി ഒന്നും കൂടി ലൈവ് വരുമെന്ന് പറഞ്ഞാൽ ലൈവ് വന്നിട്ടില്ല, ലൈവ് പോയിട്ടില്ല. അപ്പാന്ന് എനിക്ക് പീടി പോകേണ്ട കാര്യം ഓർമ്മ വന്നിട്ടാണ് ഞാൻ ലൈവ് കട്ട് ചെയ്തത്. ഇത് പീടിയിലും പോകണം, പിന്നെ എ ടി എമ്മിൽ എനിക്ക് ക്യാഷ് ഫസ്റ്റ് എനിക്ക് എ ടി എം ക്യാഷ് ഇടാൻ പോകണം. അപ്പം നമുക്ക് വിടാട്ടാ. ഓക്കെ, എ ടി എം ഒത്തിരി കാണാം. ഓക്കെ ഫ്രണ്ട്സ്, മക്കളെ തീരെ എണ്ണയുമില്ല കേട്ടോ, പെട്രോളും ഇല്ല. കണ്ടാ മിന്നുന്നുണ്ടാ സീനാവും. ആ എത്തുമായിരിക്കും എത്തുമായിരിക്കും, പോവാ. വേറെന്താക്കണ്ടി പോവാ, പോയിട്ട് വരാം. മഴയും പൊടിയുന്നുണ്ട്, മഴക്കോട്ട് വണ്ടിയിലുണ്ട്, കുഴപ്പമില്ല, പോവാന്നാ. മഴ പെയ്യാണ്ടെന്നാ മതി, മഴ പൊടിയുന്നുണ്ട്. എന്താ തണുപ്പ് മക്കളെ, തണുപ്പ് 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 എന്നെല്ലാം പറഞ്ഞാലും അടിപൊളി തണുപ്പ്, കിട്ടുന്ന തണുപ്പ്. ഡോഗ്സ്, നായ്ക്കൾ എവിടെ പോകുന്നു? എവിടേക്കാണ് വരി വരിയായിട്ട്? എവിടേക്കാണോ എവിടെ വരി വരിയായിട്ട് പോകുന്നു? പറയൂ പറയൂ.
പറടാ പറടാ. ഓക്കെ ശരി ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ എരുവരെത്തി. S B I A T എമ്മിൻ്റെ അടുത്തെത്തി. C D M S B I A T M A T എമ്മിൻ്റെ അടുത്തെത്തി. ശ്രീതേട്ടൻ സാധനങ്ങളിങ്ങനെ എടുത്തു വെക്കുന്നു. ഞാൻ പറഞ്ഞു ശ്രീതേട്ടാ ഞാൻ ഒന്ന് പാങ്ങാടി പോയിട്ട് വരുന്നു. അവൻ ആ പോയിട്ട് വാ. ഞാൻ പറഞ്ഞു പൂട്ടരുത്, എനിക്ക് കുറച്ച് സാധനങ്ങൾ വേണം. അവൻ പറഞ്ഞു ആ നീ വേഗം പോയിട്ട് വന്നു. എന്താ പ്രശ്നം അറിയാം, ഈ എരുവത്ത് S B I A T എമ്മിൽ സി ഡി എം ഇടക്കിടക്ക് ആവൂല. അപ്പം ഇവിടുന്ന് ആയിട്ടില്ലെങ്കിൽ ഞാൻ നേരെ കോയസാർ S B I A T എമ്മിലേക്കാണ് പോക്ക്. അപ്പോൾ ഇവിടുന്ന് ആവൂന്ന് വിചാരിക്കുന്നു, ഇടക്കാവൂല ഇടക്കാവും. ഇവിടുത്തെ സി ഡി എം പൈസ എടുക്കാൻ കഴിയും, പൈസ ഇടാൻ കുറച്ച് പണിയാണ്. അപ്പോൾ ആയാ ഭാഗ്യം, അല്ലെങ്കിൽ ഞാൻ പെട്രോളും ഇല്ല. ഏ പെട്രോളും അടിക്കണം. പുന്നച്ചേരി പോയിട്ട് താവത്ത് താവത്ത് പള്ളീൻ്റെ ഓപ്പോസിറ്റ് പമ്പിൽ പോയിട്ട് പെട്രോൾ അടിക്കണം. അപ്പോൾ പെട്രോള് ഇവിടുന്ന് ഇവിടുന്ന് പൈസ കിട്ടിയില്ലെങ്കിൽ കോയസാർ പോകണം. കോയസാറിൽ പോയിട്ട് പൈസയും എടുത്ത്, അല്ലെ പിന്നെ ഫസ്റ്റ് പോയിട്ട് പെട്രോൾ അടിച്ച് വന്ന് പുന്നച്ചേരി താവത്ത് പോയിട്ട് പെട്രോൾ അടിച്ച് വന്ന് കോയസാറിൽ പോയിട്ട് കോയസാറിൽ പോയിട്ട് എസ് ബി ഐയിൽ നിന്ന് പൈസ കൊടുത്ത് തിരിച്ച് നെരുവമ്പ്രത്തുമ്പോഴത്തേക്ക് ശ്രീതട്ടം പൊട്ടുമ്പോൾ ആലോചിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ കട്ടൻ ചായ കുടിക്കേണ്ടി വരും. അല്ല പാലുണ്ട്, ചായൻ്റെ പാലുണ്ട്, ചായക്ക് വേണ്ട പാലുണ്ട് കേട്ടോ, കുഴപ്പമില്ല. ഏതായാലും പൈസ ഇടാൻ കഴിയുമോ നോക്കട്ടെ, സി ഡി എം ആണോ നോക്കട്ടെ, അല്ല ആവോ നോക്കട്ടെ. ഓക്കെ മക്കളെ, ആയിനി ഇനി കോയസാർ പോണ്ട, ഇവിടുന്ന് തന്നെ ആയിനി. പൈസ ഇട്ട് പൈസ ഇട്ട് പൈസ ഇട്ട് പൈസ ഇട്ട് പൈസ ഇട്ട് പോവാ. ഇനി എന്നാ വേണ്ടരാ, ഇനി വേഗം താവത്ത് പോയിട്ട് പെട്ടെന്ന് താവത്ത് പോയിട്ട് എണ്ണ അടിക്കണം, പെട്രോൾ അടിക്കണം. കാരണം തീരില്ല. ഏ വെറുതെ റിസ്ക് നിൽക്കണ്ട, വണ്ടി ബൈക്കാവും. റിസ്ക് നിൽക്കാൻ തയ്യാറില്ല, വൈകിട്ട് അടിക്കാൻ വിട്ടുപോയതോ. ഇതാ കണ്ട മിന്നുന്നു, മിന്നാ മിനുങ്ങ് മിന്നാ മിനുങ്ങ് മിന്നുന്നു. അപ്പോൾ റിസ്ക് എനിക്കിഷ്ടമല്ല. ഞാൻ ഉണ്ടല്ലോ വേഗം താവത്ത് പോയിട്ട് അടിച്ചിട്ട് പെട്ടെന്ന് വരണം, അല്ലെങ്കിൽ ശ്രീത്തട്ടം പൂട്ടും. പക്ഷേ ഇല്ല, പതിനൊന്നര ഉണ്ട് അത്രേ, പന്ത്രണ്ട് മണി വരെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇന്ന് മഴയൊന്നും ഇല്ലല്ലോ, മഴ ഉണ്ടെങ്കിൽ ഒരു കാമണിക്കൂർ നേരത്തെ അയാൾ കൂട്ടൂലോ, പ്രശ്നമൊന്നുമില്ല. നേരെ പോയിട്ട് നമ്മ പെട്രോൾ അടിച്ച് വരുന്നത് എന്താ പറയുന്നത്. ഓക്കെ വേഗം പോയിട്ട് പെട്രോൾ അടിച്ചിട്ട് വരാം. പെട്രോൾ അടിച്ച് വന്നിട്ട് ശ്രീധരൻ എടുത്തു തെറ്റ്. ആ ഫ്രണ്ട്സ്, അങ്ങനെ പെട്രോൾ അടിച്ചു പെട്രോൾ അടിച്ചു പെട്രോൾ അടിച്ച് പെട്ടെന്ന് ഒന്നിനും സമയമില്ല, വേഗം പോകണം, അല്ലെങ്കിൽ പിടി കൂട്ടും. പിന്നെ അത് മാത്രമല്ല, ഇനൂനി ഇനൂനി നാളെ സ്കൂളിൽ കൊണ്ടുപോകാനേ ഫുള്ളിരുട്ടല്ലേ, ഒരു മിനിറ്റ്, ഫുള്ളിരുട്ട് ഫുള്ളിരുട്ട് വെയിറ്റാക്കേ. അത് നിലാവാ ബാക്കിൽ, ആ അങ്ങ് നിലാവുണ്ട് കേട്ടാ, മൂൺ മൂൺ. ആ അപ്പോൾ ഇനുവിന് നാളെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിക്ക് രണ്ട് ചെറിയ കൊടിയും വേണം, ചെറിയ കൊടി, രണ്ട് ചെറിയ കൊടി വേണമെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, അത് വാങ്ങണം, അത് നിർബന്ധമായിട്ട് വാങ്ങണം. അല്ലെ പിന്നെ നാളെ രാവിലെ ഇനുവിന് പിന്നെ കൊണ്ടുപോകാൻ കൊടിയുണ്ടാവില്ല, സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിക്ക് കൊടിയുണ്ടാവില്ല. അപ്പം അത് മസ്റ്റായിട്ട് വാങ്ങണം. അപ്പോൾ പീടിയ പൂട്ടിയാൽ ഒന്നും നടക്കില്ല. ഓക്കെ ഫ്രണ്ട്സ്, പിന്നുണ്ടല്ലോ പാലത്തിന് മുകളിൽ ലോറിയാറ്റം ബൈക്കായിട്ടുണ്ട്. കുഴികൾ കുഴികൾ കുഴികൾ. ആ ഏ അതെടുത്തിട്ട് പോയി. ആ അതാ അവിടെ ഉണ്ട് അവിടെ ഉണ്ട് അവിടെ ഉണ്ട്. ഇപ്പം വരുമ്പോൾ ഞാൻ കണ്ടില്ലേ. പിന്നെ സമയമില്ലാത്തതുകൊണ്ടാ പിന്നെ നിങ്ങൾ കാണിച്ചു തരാത്ത. തിരക്ക് തിരക്കാണ്, അതാ പിന്നെ കാണിച്ചു തരാം. ഏതായാലും കാണിച്ചു തരാം. ലോറി കണ്ടോ പണിയെടുക്കുന്നു. അതിൻ്റെ അടിയിൽ നുഴഞ്ഞ് കയറിയിട്ട് ആരോ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ ലോറി പോയിക്കോട്ടെ പോയിക്കോട്ടെ, പാസ്സിട്ട് കൊടുക്കാം. വെറുതെ ബുദ്ധിമുട്ടാക്കണ്ടപ്പാ, പാസ്സായി പോയിക്കോട്ടെ. കണ്ടോ ആ ലോറി പണിയെടുക്കുന്നുണ്ടോ? കണ്ടോ? അപ്പോൾ എന്തോ വണ്ടി സൈഡായി വണ്ടി സൈഡായി വണ്ടി സൈഡ് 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 അതാ. അങ്ങനെ നേരം നമ്മൾ എത്തിയിട്ടുണ്ട്. കുട്ടിയാ
ഹായ്.
എന്താണ്
അല്ല, കണ്ടിട്ടല്ലല്ലോ.
എന്തിപ്പാ പൂട്ടിയാ? പൂട്ടിയിട്ടില്ലല്ലേ?
കഴിഞ്ഞ പോയാ
ഓക്കെ ശരി.
ആയിച്ചനെ.
നമ്മളെത്തി. ശ്രീധരൻ പൂട്ടിയിട്ടില്ല. എടുത്ത് ശനി ഇതെല്ലാം എടുത്തൊക്കെ ഉണ്ട്, അത്ര കുഴപ്പമൊന്നുമില്ല. സാധനം വാങ്ങട്ടെ, നേരെ വീട്ടിലേക്ക് കേട്ടാ. സാധനമെല്ലാം വാങ്ങി. എന്താ കുറച്ച് സാധനം വാങ്ങിയിട്ടുണ്ട്. ആ ലൊട്ട ലൊട്ട നിങ്ങൾ ലൊട്ട എന്നല്ല കമൻറ്റ് ചെയ്യണേ. പിന്നെ സാധനയിലുണ്ട്, പിന്നെ സീറ്റിൻ്റെ ഉള്ളിലുണ്ട്. കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. പഴമുട്ട, പാല്, പിന്നെ തൈര് വാങ്ങിയില്ല. തൈര് ഇന്നലെ വാങ്ങി, തൈര് വേണ്ട. ഓ ആകെ സാധനം വാങ്ങിയിട്ടുണ്ട്. ലോട്ട ഇനി എഡിറ്റ് ചെയ്യുമ്പോൾ നിന്നാൽ വേണ്ടിക്കാം. എഡിറ്റ് ചെയ്യുമ്പോൾ നേരെ വീട്ടിലേക്ക് കേട്ടോ, വീട്ടിലെത്തിയിട്ട് കാണാം. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ വീട്ടിലെത്തി കേട്ടോ. ഈ ചുണ്ടിൻ്റെ ഇടയിൽ എന്തോ ഞാൻ എടുക്കുന്നു. വായ്പുണ്ണ് വായ്പുണ്ണെന്ന് പറയും. അത് വന്നിന്ന് തോന്നുന്നു, വരത്തില്ല അങ്ങനെ. എന്താ അറിയില്ല, എന്തോ ഒരു വേദന. പാലെടുത്ത് നോക്കട്ടെ. പറയുമ്പോൾ വേറെയും പാലും വാങ്ങിയിട്ടുണ്ടല്ലോ, അവിടെ വെക്കണ്ടേ. അപ്പോൾ എടുത്തിട്ട് സാധനം എടുത്തിട്ട് കൊണ്ടുപോയി കേട്ടോ. ഓക്കെ.